ആളുകൾ ആവേശത്തോടെ വോട്ട് ചെയ്യാൻ വരുന്നത് തന്റെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതായി എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന്റെ നിലപാട് ജനങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കാലത്തും വോട്ടിംഗ് സമയത്തും ജനങ്ങൾ കാണിക്കുന്ന ആവേശം തെളിയിക്കുന്നതെന്നും വണ്ടൂർ മേഖലയിലെ വിവിധ പോളിംഗ് ബൂത്തുകൾ സന്ദർശിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു ചെയ്തു രാവിലെ തന്നെ വന്നായിരുന്നു സന്തോഷം ഹലോ ഞാൻ ആ സ്ഥാനാർത്ഥിയാണ് കേട്ടോ രാവിലെ വോട്ട് ചെയ്തല്ലോ അന്ന പിന്നെ പൊയ്ക്കോട്ടോ കേട്ടോ അത്യാവശ്യം ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേട്ടോ ഓക്കെ ഓക്കെ ആ എൺപത് മണിയോടെയാണ് ആനി രാജ വണ്ടൂരിലെ വിവിധ പോളിംഗ് ബൂത്തുകളിലെത്തിയത് തുടർന്ന് അവർ വരി നിൽക്കുന്ന വോട്ടർമാരോട് ആശയവിനിമയം നടത്തി താൻ തികഞ്ഞ വിജയ പ്രതീക്ഷയിലാണെന്ന് സ്ഥാനാർത്ഥി മാധ്യമങ്ങളോട് പറഞ്ഞു പൊതുവെ ഇത്രയും ദിവസങ്ങളിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ കണ്ട് അതേ ആവേശം തന്നെ വോട്ട് ചെയ്യുന്നതിലും ജനങ്ങൾ കാണിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷ എന്റെ പ്രതീക്ഷയെ കുറെ കൂടി വർദ്ധിപ്പിച്ച ഒന്നാണ് ഓരോ ബൂത്തിലും കാണുന്ന ആളുകളുടെ ആവേശത്തോടെയുള്ള വോട്ട് ചെയ്യാൻ വരുന്നതിലുള്ള ആളുകളെ കാണുന്നത് പിന്നെ മണ്ഡലത്തിലേക്ക് നോമിനേഷൻ ശേഷം അതൊരു ഗുണകരമായി ഇടതുപക്ഷനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാനിവിടെ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം അത് ജനപക്ഷ രാഷ്ട്രീയമാണ് ആ ഈ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്യും മണ്ഡലത്തിലെ ജനങ്ങൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ച കാര്യങ്ങൾ അതിന് അവർക്ക് കൺവിൻസിംഗ് ആയ മറുപടി കൊടുത്തുകൊണ്ട് ഈ മണ്ഡലത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് അവരോട് ചോദിച്ചാണ് ഞാൻ മനസ്സിലാക്കിയത് ജനങ്ങളോട് ചോദിച്ച് അത് ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് മണ്ഡലത്തിലെ വോട്ടർമാർക്ക് അത് അവർ സ്വീകരിച്ചിട്ടുണ്ട് സ്വീകരിച്ചിട്ടുണ്ടെന്നതിനാണ് ഞാൻ കരുതുന്നത് എൻ്റെ ഉറപ്പിനെ അവർ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത് അപ്പോൾ ഞങ്ങളുടെ അതുപോലെ തന്നെ ദേശീയമായിട്ടുള്ള വിഷയങ്ങളുണ്ട് ആ വിഷയത്തിലും ഇടതുപക്ഷത്തിൻ്റെ നിലപാടുകളെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവർ കാണിക്കുന്ന ആവേശത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് കാണിച്ച ആവേശവും ഇന്ന് വോട്ട് ചെയ്യുന്നതിന് ഇത്രയും ആവേശത്തോടെ വരുന്നതും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് എല്ലാ നിയോ അസംബ്ലി നിയോജകമണ്ഡലം വയനാട് മണ്ഡലത്തിനകത്തുള്ള എല്ലാ എല്ലാ അസംബ്ലി എല്ലാങ്ങളിലും ആനി രാജയുടെ മകൾ അപരാജിത രാജ സി പി എം ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാക്കും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ വണ്ടൂർ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബസ് സ്റ്റാൻഡ് നിലമ്പൂർ